പ്രിയമുള്ളവരെ, നമ്മുടെ വിദ്യാലയത്തിൻ്റെ ശതോത്തര ജൂബിലിയുടെ ഭാഗമെന്ന നിലയിൽ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളും അതേപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ടീച്ചേഴ്സും അവതരിപ്പിക്കുന്ന കലാപരിപാടികളാണ് നടക്കാൻ പോകുന്നത്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന പ്രിയപ്പെട്ട സലിം ഹസനെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഏറെ ആദരവോടെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന മറിമായം എന്ന മഹാസീരിയലിലൂടെ, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ജെട്ടി എന്ന സിനിമയിലൂടെ അതിലെ പ്രധാന നായകനും അതിൻ്റെ സംവിധായകനുമായി നമ്മുടെ മുളവുകാട് ഗ്രാമത്തിൽ താമസിക്കുന്ന സലിം ഹസൻ നമ്മുടെ നാട്ടിലെ ജോഷി ട്രസ്റ്റ്ലാൻഡെയും ഈ രംഗത്തേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. പ്രിയപ്പെട്ട സലിം ഹസനെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഏറെ ആദരവോടെ സ്നേഹപൂർവ്വം ബൊക്കെ നൽകി ഞങ്ങൾ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും.
അനുഗ്രഹീതവും പ്രൗഢഗംഭീരവുമായ ഈ ചടങ്ങിന് നേതൃത്വം കൊടുക്കുന്ന എൻ്റെ ഗുരുസ്ഥാനീയനും ആരാധ്യനും ബഹുമാന്യനുമായ വൈപ്പിൻകരയുടെ അഭിമാനം സിപ്പി സാർ, വേദിയിലിരിക്കുന്ന സേവി താന്നിപ്പിള്ളി, ബഹുമാന്യനായ ഈ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ സേവ്യർ, വേദിയിലും പഞ്ചായത്ത് ഈ വാർഡിലെ അംഗം, വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സ്നേഹം നിറഞ്ഞ കുട്ടികളെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരുപാട് സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. 125 വർഷം പഴക്കമുള്ള ഞാൻ മനസ്സിൽ ആരാധിക്കുന്ന സിപ്പി സാർ പഠിച്ച, അധ്യാപനം നടത്തിയ ഈ അക്ഷരമുത്തശ്ശിയുടെ 125-ാമത് വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഈ വേളയിൽ എന്നെപ്പോലെ സാധാരണക്കാരനായ എളിയവനായ ഒരാളെ പങ്കെടുപ്പിക്കാൻ നിങ്ങൾ കാണിച്ച മനസ്സിനുള്ള നന്ദിയും കടപ്പാടും എൻ്റെ മരണം വരെ മനസ്സിൽ സൂക്ഷിക്കും എന്ന് ഞാൻ ആദ്യമായി അറിയിക്കുന്നു.